ഫോർച്യൂൺ വില്ലയിലെ അടിപൊളി സ്റ്റേ ഒക്കെ ആസ്വദിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ നമ്മൾ പോയത് മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാനാണ്. നമ്മൾ താമസിച്ച റിസോർട്ടിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ മനോഹരമായ വെള്ളച്ചാട്ടത്തിലെത്താം. മക്കിയാട് മീൻമുട്ടി വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെടുന്നത്. വയനാട് തന്നെ വേറൊരു മീൻമുട്ടി വാട്ടർഫോൾസ് ഉണ്ട്, ബാണാസുര സാഗർ ഡാമിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ കൊടുക്കുമ്പോൾ ഒന്ന് നോക്കി കൊടുക്കുക.
ആ വഴിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയ സ്ഥലം കണ്ടപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ ഒന്ന് ഒതുക്കിട്ടോ. ഇനി ഒരു അര കിലോമീറ്റർ നമുക്ക് നടക്കാണ്ട്.
മീൻമുട്ടി വെള്ളച്ചാട്ടം കാണാൻ പോകുന്ന റോഡ് വളരെ വൃത്തി കുറഞ്ഞതാണ് കേട്ടോ. പോകുന്ന വഴി തന്നെ പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയോണ്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടക്കുകയാണ് ചെയ്തത്.
ഈ സൈഡിൽ ഇങ്ങനെ കാണുന്നത് ഫുള്ള് തേയിലയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് കാപ്പിയാണ്. ആ സൈഡിലേക്കൊക്കെ ഇങ്ങനെ നടന്ന് വന്നിട്ട് അയ്യവാ സൈഡിലേക്ക് കിടക്കാവേ, എന്ത് നല്ല വ്യൂ നോക്ക്. ഇടയിലാ പൈൻ മരങ്ങൾ, പൈൻ മരമല്ല എന്തോ ഒരു മരം, അതും എല്ലാം കൂടിയിട്ട് കാണാൻ മെജസ്റ്റിക് വ്യൂ.
വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകുന്ന വഴി തന്നെ സൈഡിലായിട്ട് ഒരുപാട് നല്ല വിശാലമായ തേയിലത്തോട്ടം കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു കിടുക്കാച്ചി ലൊക്കേഷനാണ് കേട്ടോ.
അത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. അഡൽസിന് അമ്പത് രൂപയും അതുപോലെ കിഡ്സിന് മുപ്പത് രൂപ ഉണ്ടോ ഇവിടുത്തെ ടിക്കറ്റ് ഫെയർ. നല്ല സ്റ്റെപ്പൊക്കെ ഇറങ്ങി ദേ നമുക്ക് ഇങ്ങനെ പോവാം.
ഈ വെള്ളച്ചാട്ടം കുറച്ച് താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കുറച്ച് പ്രായമൊക്കെ ഇവരായിട്ട് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാവുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സ്റ്റീൽ സ്റ്റീൽ കൊണ്ട് നല്ല വെൽഡ് ചെയ്ത് പിടിപ്പിച്ച നല്ല അടിപൊളി സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ പ്രായക്കാർക്കും വരാം കേട്ടോ. നമ്മുടെ ഒപ്പം തന്നെ ഇപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ല ചാടി ഓടി ഇറങ്ങി പോയിരുന്നു കേട്ടോ.
നമ്മൾ പോയ സമയത്ത് അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ താഴേക്ക് നിന്നിങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വയനാടിൻ്റെ ടൂറിസ്റ്റ് മാപ്പിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. പക്ഷേ അതിനെക്കാട്ടിയും ഒരു പടി മുന്നോട്ട് കുറച്ച് സേഫായിട്ടൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റിയ വെള്ളച്ചാട്ടം വയനാട്ടിൽ ഇതാവും കേട്ടോ. ഇവിടുത്തെ വെള്ളം നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കുളിക്കാം. രാവിലെ കുളിക്കാതെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കുളിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല തണുത്തുറച്ച വെള്ളമായതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ കുളിക്കാതെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാഭം കേട്ടോ. നല്ല ആ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ പോയ സമയത്ത് അധികം വെള്ളം ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല സേഫായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അവിടെ നിന്ന് പോയി തിരിച്ചു വരുമ്പോൾ ഒരുപാട് പേര് ആ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഡ്രോൺ പറത്തി കുറച്ച് അടിപൊളി വിഷ്വൽസ് എടുക്കാൻ പറ്റി. ഈ ഡ്രോൺ ഷോട്ട് കണ്ട് ജസ്റ്റ് ഒന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നവരെ it's me Abi signing off. Bye bye.